നമസ്കാരം. ലോകത്ത് ക്രിപ്റ്റോ കറൻസി ഇപ്പോൾ വ്യാപകമാകുന്നതോടെ പല കവർച്ചക്കാരും ഇപ്പോൾ ക്രിപ്റ്റോ കറൻസിയുടെ പിന്നാലെയാണ്. ക്രിപ്റ്റോ കറൻസി നമുക്കറിയാം, ഡിജിറ്റൽ കറൻസിയാണ്. അതല്ലാതെ ഒരു കറൻസി നോട്ടോ അത്തരത്തിലുള്ളതൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും ചെയ്യാറുള്ളത് വലിയ തോതിലുള്ള നിക്ഷേപങ്ങളുള്ള വ്യക്തികളെ കണ്ടെത്തി അവരുടെ വീടുകളിലേക്ക് എത്തി അവരെ ആയുധങ്ങൾ കാട്ടിയും മറ്റും അവരുടെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും എല്ലാം തട്ടിയെടുത്ത് അതുവഴി അവരുടെ ക്രിപ്റ്റോ കറൻസിയിലേക്ക് ആക്സസ് നേടുകയും ആ പണം മുഴുവൻ തട്ടിയെടുക്കുകയും ചെയ്യുന്നതാണ് ഇവരുടെ രീതി. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ ഈയിടെ ഉണ്ടായ സംഭവം ഏവരെയും ഞെട്ടിപ്പിച്ചിരുന്നു. ഒരു ഡെലിവറി ബോയിയുടെ വേഷത്തിലെത്തിയ വ്യക്തി പെട്ടെന്ന് വീട്ടിനകത്ത് കയറി വീട്ടിലെ താമസക്കാരനെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയതിന് ശേഷം അയാളെ കെട്ടിയിടുകയും അയാളുടെ ലാപ്ടോപ്പും മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള എല്ലാ വസ്തുക്കളും തട്ടിയെടുക്കുകയും അയാളുടെ ക്രിപ്റ്റോ കറൻസിയിലേക്കുള്ള ആക്സസ് നേടുന്നതിനായി ഇയാളെ ഭീഷണിപ്പെടുത്തി അതെല്ലാം തന്നെ തട്ടിയെടുക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ രൂപ അനുസരിച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 91 കോടിയോളം രൂപയുടെ നഷ്ടമാണ് ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ക്രിപ്റ്റോ കറൻസി തട്ടിയെടുക്കുന്നതിന് വേണ്ടി ഈയിടെ ഒരു കൗമാരക്കാരനെ രണ്ട് പേർ ചേർന്ന് തട്ടിക്കൊണ്ടുപോയിരുന്നു. ഒരു ഇറ്റാലിയൻ പൗരനും ഒരു LAD ഉദ്യോഗസ്ഥനും ചേർന്നാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. ഈ കുട്ടിയുടെ വീട്ടുകാരുടെ ക്രിപ്റ്റോ കറൻസി വിശദാംശങ്ങൾ തങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഈ കുട്ടിയെ കൊല്ലുമെന്നവർ നിരന്തരമായി ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. പിന്നീട് ഇവരെ പോലീസ് പിടികൂടിയിരുന്നു. എങ്കിലും ഇവർ കുറ്റം നിഷേധിക്കുകയാണ് ചെയ്തത്. ഇവരുടെ കുറ്റം തെളിയിക്കുക എന്ന് പറയുന്നത് ഡിജിറ്റൽ മേഖലയിലുള്ള പണത്തട്ടിപ്പ് ആയതുകൊണ്ട് തന്നെ അത്ര എളുപ്പമായിരിക്കില്ല എന്നാണ് ഇപ്പോൾ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പറയുന്നത്. ഈ രണ്ട് പേരിൽ ഒരാൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. ഇയാളുടെ ഈ ഉദ്യോഗസ്ഥൻ്റെ ഒപ്പമുണ്ടായിരുന്ന വ്യക്തി ഇറ്റലിക്കാരനാണെന്നാണ് പറയപ്പെടുന്നത്. ഇയാൾ ഇറ്റാലിയൻ മാഫിയയുമായി ബന്ധമുള്ള ആളാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഈ കുട്ടിയുടെ വീട്ടുകാരിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് ഇവർ ഇത്തരത്തിൽ തട്ടിയെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ലോസ് ആഞ്ചലസിൽ തന്നെ മറ്റൊരു ഇറ്റാലിയൻ പൗരനെ ഇതുപോലെ ക്രിപ്റ്റോ കറൻസി തട്ടിയെടുക്കുന്ന സംഘം കടത്തിക്കൊണ്ട് പോവുകയും ഇയാളെ രണ്ടാഴ്ചയോളം ഒരു സ്ഥലത്ത് ബന്ദിയാക്കി വെക്കുകയും അതിഭീകരമായി മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഇയാളെ പലതവണ ഷോക്കടിപ്പിച്ചു, തോക്ക് ചൂണ്ടി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, അതുപോലെ അഞ്ചൽ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിടും എന്ന് പറഞ്ഞ് ഇയാളെ നിരന്തരമായി ഭീഷണിപ്പെടുത്തിയാണ് ഇവർ ക്രിപ്റ്റോ കറൻസിയിലേക്കുള്ള ആക്സസ് നേടിയത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇപ്പോൾ ക്രിപ്റ്റോ കറൻസി വ്യാപകമായതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഈ മോഷ്ടാക്കളും സജീവമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. ക്രിപ്റ്റോ സമ്പാദ്യങ്ങളുള്ള വ്യക്തികളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ വളരെ മുൻകരുതലെടുക്കേണ്ട ഒരു സമയമാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. അപരിചിതരുമായി ഇടപെടുമ്പോഴൊക്കെ തന്നെ അവർ വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം ക്രിപ്റ്റോ കറൻസിയുടെ ആളുകളൊക്കെ തന്നെ കരുതിയിരിക്കുന്നത് തനിക്ക് ഡിജിറ്റൽ നിക്ഷേപമുള്ളത് കൊണ്ട് തന്നെ ഇതാരും പിടിക്കില്ല, ആർക്കും മനസ്സിലാക്കാൻ കഴിയുകയില്ല എന്നാണ്. പക്ഷേ ശരിക്കും ഇത്തരത്തിലുള്ള മാഫിയ സംഘങ്ങൾ കൃത്യമായി ഇതിൻ്റെ പുറകെ തന്നെയുണ്ട്. വലിയ തുകകൾ ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപമുള്ള ആളുകൾ ആരാണെന്ന് അവർക്ക് കണ്ടെത്താൻ കഴിയുന്നുണ്ട്. അതുവഴി അവർ ഇവരുടെ വീടുകളിലേക്ക് എത്തുകയും ഇവരുടെ ഇതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ, ലാപ്ടോപ്പ് ആണെങ്കിലും മൊബൈൽ ഫോണാണെങ്കിലും എല്ലാം തന്നെ തട്ടിയെടുത്ത് അതുവഴി അവരെ ഭീഷണിപ്പെടുത്തി പണം സമ്പാദിക്കാനുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ഡോളറാണ് ഈ സംഘങ്ങൾ ഇത്തരത്തിൽ തട്ടിയെടുക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഡിജിറ്റൽ ലോകത്ത് ഇവർ ഹാക്കിംഗ് നടത്തി ധാരാളം പണം തട്ടിയെടുക്കുന്നത് പോലെ തന്നെയാണ് ആളുകളെ നേരിട്ട് അവരുടെ വീടുകളിലെത്തി അവരെ തട്ടിക്കൊണ്ട് പോവുകയോ അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തുകയോ ഒക്കെ ചെയ്തതിന് ശേഷം ഈ ക്രിപ്റ്റോ കറൻസിയുടെ വിശദാംശങ്ങൾ തട്ടിയെടുക്കുകയും അങ്ങനെ അവരുടെ ആ പണമെല്ലാം തന്നെ കരസ്ഥമാക്കുകയും ചെയ്യുന്ന ഒരു രീതിയും ഇപ്പോൾ നിലവിലുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ തന്നെ ക്രിപ്റ്റോ കറൻസിയുടെ സ്വീകാര്യത വളരെ കൂടി വന്നൊരു സാഹചര്യത്തിലാണ് ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്നാൽ ഈയിടെ ക്രിപ്റ്റോ കറൻസിക്ക് ആഗോളതലത്തിൽ തന്നെ വലിയ തോതിലുള്ള ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴും ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പുകൾ വ്യാപകമാണ്. കാരണം കോടിക്കണക്കിന് ഡോളറാണ് ഇത്തരത്തിൽ ഈ സംഘങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നത്.